ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു. ഇങ്ങനെയൊന്നും അല്ലടാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ Ramadan Day two-ലുള്ള വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. Ramadan Day one നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി? ഈ നിഷുദേ Ramadan Day one നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണണേ. ജുമുഅക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ പക്ഷേ രാവിലെ തന്നെ പോകും കേട്ടോ, അതായത് നമ്മുടെ പുല്ലൂരിക്ക്. സോ എൻ്റെ ഹസ്ബൻഡിനും പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോവുകയാണേ. അയ്യൂട്ടൻ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ ബൈക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ അപ്പോൾ തുടങ്ങും ആൾ പ്രശ്നം ഉണ്ടാക്കാൻ. ഓനെ ഉറക്കിയിട്ട് വേണം എനിക്ക് നോമ്പിറക്കുമ്പോഴേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ. രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കൂട്ടോ, ഒരുവിധം രാവിലെ തന്നെ തീരുമാനമാക്കലാണ് പതിവ്. ഇവനങ്ങനെയെങ്കിൽ ഉറങ്ങണ്ടേ. ഇവിടെയാണെങ്കിൽ ഭയങ്കര ചൂടാണ്, ചൂടുകൊണ്ട് ഇരിക്കാൻ പോലും കഴിയൂല, അത്രയും ചൂടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, തൊട്ടിയിലും കൂടെ കിടത്തുമ്പോൾ ആൾ തീരെ ഉറങ്ങണില്ല. എനിക്കാണെങ്കിൽ ഈ ഫുഡൊക്കെ ഇങ്ങനെ ആ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ ഉണ്ടാക്കി ശീലമായതുകൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്, ഭയങ്കര ടെൻഷനാണ്. ഒന്നാമത് അതാണ് കേട്ടോ. ഇതിപ്പം ഇത്താത്താക്ക് ലീവായതുകൊണ്ട് കുട്ടീനെ നോക്കണ ഡ്യൂട്ടി ഇന്ന് അവൾ അങ്ങോട്ട് ഏറ്റെടുത്തോളും. അതുകൊണ്ട് ഓൻ്റെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷൻ വേണ്ട. ഒന്നാം നോമ്പിന് നമ്മൾ പത്തിരി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ പത്തിരി പരിപാടി അതിമേൽ അങ്ങോട്ട് തീരുമാനമാക്കിയിട്ടുണ്ട്. സോ ഇന്ന് രണ്ടാമത്തെ നോമ്പിന് തേങ്ങാച്ചോറും ബീഫ് കറിയാണ് നമ്മൾ ഉണ്ടാക്കണത്. ട്രൈപോഡ് അവിടെ സെറ്റാക്കി വെച്ചോണ്ട് തന്നെ അപ്പുറത്തുപ്പുറത്തുള്ളവർ എന്നെ നോക്കണ്ടോയെന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈയിടെയായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു ഹെൽത്തി കുട്ടനായി മാറിയിട്ടുണ്ട്. സോ ആൾക്ക് ഇന്ന് ദോശ മതി എന്ന് പറഞ്ഞ്, അതായത് നമ്മുടെ റാഗി ഉണ്ടല്ലോ അതും ചെറുപയറും പിന്നെ നമ്മുടെ ഉഴുന്നും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ദോശ. അപ്പോൾ ആദ്യം തന്നെ അതിനുള്ള മാവ് അങ്ങോട്ട് ആട്ടി സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ കാണുന്നത് നമ്മുടെ ബീഫാണ് കേട്ടോ. നേരത്തെ കാലത്ത് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ആ ഒരു തണുപ്പൊക്കെ വിട്ടു പോകണല്ലോ, അതിനും വേണ്ടിയിട്ട്. അങ്ങനെ ദാ നമ്മൾ ദോശമാവൊക്കെ ഇവിടെ ആട്ടി വെച്ചിട്ടുണ്ട്. ഇത് അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ടേസ്റ്റ് ഇല്ലാത്തത് പിന്നെ ഹെൽത്തി ആയിരിക്കുമല്ലോ. നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണെങ്കിൽ അൺഹെൽത്തി ആയിരിക്കും. അപ്പോൾ അത് നമ്മളങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച് then നമ്മൾ വേഗം ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത്, അതായത് അന്നന്നുള്ളത് അന്നന്ന് കട്ട് ചെയ്യലാണ്. ഒന്നിച്ചങ്ങോട്ട് കഴുകി ആക്കി വെച്ചാൽ ആ ഒരു ബീഫിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂല കേട്ടോ കറിക്കൊന്നും. അതാണ് നമ്മളിങ്ങനെ അന്നന്നുള്ളത് അന്നന്ന് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണത്. എന്താണ് നോമ്പിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം? ഏ ഇന്ന് രണ്ടാമത്തെ നോമ്പാണ്, എന്ത് പറയുന്നു? ക്ഷീണുണ്ടോ ഇല്ലയോ?
ഏ ക്ഷീണുണ്ടോ? ഉണ്ട് ഉണ്ട്. ഇന്നലത്തെ ഉഷാറൊന്നും ഇല്ലെന്ന് മൂത്ത്. നിഷുവിനോട് ഇന്ന് നോമ്പെടുക്കണ്ടെന്ന് പറഞ്ഞതേനെ ആൾക്ക് ഒരേ വാശി നോമ്പെടുക്കണമെന്ന്. അതുകൊണ്ട് നല്ലോണം ടയേർഡ് ആയിക്കണ്. പക്ഷേ അവള് സമ്മതിക്കണില്ല. കാരണം അവളെ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തതാണല്ലോ, അതുകൊണ്ടാണ് സമ്മതിക്കാത്തത്. ഞാൻ പിന്നെ ദാ നമ്മുടെ ബീഫൊക്കെ കറി വെക്കുവാണേ. ഐബുട്ടനുണ്ട് കൂടെ. എവിടെ അവൻ കിടക്കണേ ഇല്ല. കുറേ നേരം ഉറക്കാൻ നോക്കി, ഉറങ്ങണമില്ല, കിടക്കണമില്ല, ഇരിക്കണമില്ല. അപ്പോൾ ഓനെയും കൊണ്ടാണ് നമ്മുടെ ബാക്കി പരിപാടികൾ. ഒരു ആപ്പിളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് നോക്കി. അവന് കൈ പിടിച്ചിരിക്കേ, ഇനി കഴിക്കേ, എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് കൈ പിടിച്ചിക്കണെന്നല്ലാതെ കഴിക്കണമൊന്നുമില്ല കേട്ടോ. ഓന് നമ്മൾ കഴിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് ആവശ്യം. അല്ലാതെ ഓന് കൊടുക്കണതൊന്നും ആവശ്യമില്ല. ഇതിപ്പോൾ ഓന് തേങ്ങ വേണം, അതിനുള്ള ആ ഒരു പ്രശ്നമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുക്കറും വിസിലടിക്കണുണ്ട്. നമ്മൾ ബീഫ് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് വിസിലടിച്ചുകൊണ്ടിരിക്കണത്. ഇവന് കുക്കറിൻ്റെ വിസിലെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. അതൊട്ടുമിക്ക കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. വിസിലടിക്കണ കേൾക്കുമ്പോഴേക്ക് കരച്ചിലും ബഹളമൊക്കെ ആവും. ഇതിപ്പോൾ ഞാൻ എടുത്തുള്ളതുകൊണ്ടായിരിക്കാം വലിയ കരച്ചിലൊന്നുമില്ല. പക്ഷെ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണുണ്ട്. കറിയായ സ്ഥിതിക്ക് നമുക്കിനി ചോറും കൂടെ ഉണ്ടാക്കണം. അതിനാണ് നമ്മൾ ഈ തേങ്ങ ചിരവി എടുക്കണത് കേട്ടോ. തേങ്ങാച്ചോറിനുള്ള അരിയും വെള്ളമൊക്കെ കണക്കാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുക. Then നമ്മൾ ചിരവി വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയ ഉള്ളിയും ഉലുവയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിലൊക്കെ തേങ്ങാച്ചോറ് ഉണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു മെത്തേഡൊന്നും ഫോളോ ചെയ്യലില്ല. പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കല്. അപ്പോൾ ഞാനും പിന്നെ എമ്മച്ചിൻ്റെ കണ്ടിട്ടല്ലേ നമ്മളും പഠിക്കുള്ളൂ, അതുപോലെ തന്നെയാണ് ഞാനും ഉണ്ടാക്കൽ. ഇവിടെ ആനക്കയത്തെ വീട്ടിലായാലും അവിടെയും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. ചോറും കൂടെ വെച്ചപ്പോൾ സമാധാനമായി. ഒരടുപ്പത്ത് അവിടെ കറി ആയിക്കോളും, ഇവിടെ ചോറും അങ്ങോട്ട് ആയിക്കോളും. റവയും സേമിയയും കൂടെ ഇട്ടിട്ടുള്ള ആ ഒരു പായസം ഉണ്ടല്ലോ, തരിക്കഞ്ഞി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ ആ ഒരു സംഭവം കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പായസം ഉണ്ടാക്കാൻ നമുക്ക് പാലില്ലാത്തത് കൊണ്ട് തന്നെ പാൽപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതാണ് കുറച്ച് പാൽപ്പൊടിക്ക് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് അതങ്ങോട്ട് പാല് പോലെ ആക്കിയിട്ട് മൂടി വെക്കണുണ്ട് കേട്ടോ, മാറ്റി വെക്കുവാണേ. Then അതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കായും പിന്നെ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. റവ ആയാലും ശരി, സേമിയ ആയാലും ശരി, ഇതൊന്നും വറുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. ഓൾറെഡി ആദ്യം എഴുതി വെച്ചിട്ടുണ്ട്, റോസ്റ്റഡ് റവ, റോസ്റ്റഡ് സേമിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ തീരെ അയിമക്ക് മെനക്കെടാൻ നിന്നിട്ടില്ല. ഇതിപ്പം ഐബുട്ടനെയും വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് പരിപാടി കഴിക്കുക, കിച്ചണിൽ നിന്ന് പോവുക, ആ ഒരു ഉദ്ദേശം മാത്രമുള്ള. റവയും സേമിയയും പാലും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യിൽ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ തൂമിക്കണുണ്ട് കേട്ടോ. അതും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ ചടപടയെന്നും പറഞ്ഞുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ലോക്കൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അത്ര ലോക്കലൊന്നല്ല, എന്തായാലും പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള സംഭവമല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ അതിനുണ്ടായിരുന്നേ. ഇന്നിപ്പം ജ്യൂസിന് ആപ്പിളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സാധാരണ ഞാൻ തന്നെയാണ് ജ്യൂസൊക്കെ അടിക്കൽ. അപ്പോൾ ആളവിടെ വെറുതെ, അതായത് എൻ്റെ ഹസ്ബൻഡ് അവിടെ വെറുതെ ഇരിക്കണുണ്ട്. അതിനകത്ത് കണ്ടപ്പോൾ സഹിച്ചില്ല, വിളിച്ചു കൊടുന്നതാണ് ജ്യൂസേലൊന്ന് അടിച്ചെറിയെന്നും പറഞ്ഞിട്ട്. ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു തീരുമാനം വളരെ വളരെ തെറ്റായിരുന്നു. അതായത് ഇരിക്കണോടത്ത് ഇരുന്നോട്ടെ എന്ന് കരുതിയാൽ മതിയായിരുന്നേ. എന്താ ഏതാന്നൊക്കെ വഴിയെ കാണാം. ഇൻട്രോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ഒരു പണിയെങ്കിലും ഒരു പണി കുറക്കാൻ നോക്കി എനിക്ക് ഇരട്ടി പണി കിട്ടി. അതാപ്പം ഞാൻ ഇതിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു പാഠം. ഈ സമയം എനിക്കെന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, നേരത്തെ നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ മസാല പൗഡർ മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതിനെ അപ്പോൾ അതിക്കുള്ള പൊട്ടാറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് തൊട്ടപ്പുറത്ത് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതും കൂടെ ഇനി കാണിച്ചു തരാം.
അത് വീഡിയോ എടുത്തിട്ടൊന്നും കാര്യമില്ല.
ഇവിടൊക്കെ അതെ, ഇതൊക്കെ സഹായിച്ചത് കാണണ്ട നിഷ, ഇവിടൊക്കെ സഹായിച്ചതാണ് ഉമ്മച്ചിനെ
അള്ളാ.
അതാ പൊന്തി.
നോമ്പറക്കാൻ നേരത്ത്.
എന്താ ഉണ്ണിയത്?
ഷോ നിപ്പിളറിയുമ്പോൾ എല്ലാവരും അറിയട്ടെ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എടാ പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ.
നോമ്പും തലക്ക് പിടിച്ച് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. കാരണം ഏകദേശം ഒരു ആറ് ആറേകാലൊക്കെ ആയിട്ടുണ്ടാകും. ആകെ മൊത്തം പിരാന്തായി നിൽക്കണതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ ഒരു സംഭവം നടന്നത്. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ആക്കണം. നിഷു ആണ് കാര്യമായിട്ട് ക്ലീൻ ആക്കി തന്നത്. എനിക്കല്ലാത്ത പരിപാടികൾ തന്നെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ മിക്സി ആയാലും ശരി, നമ്മുടെ ഇലക്ട്രിക് സ്റ്റൗ ആയാലും ശരി, ഒക്കെ ആപ്പിൾ ജ്യൂസിൽ മുങ്ങി കുളിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ക്ലീനാക്കി. ആ ഒരു ടൈമോട് തന്നെ നിഷു അവിടെയും ക്ലീനാക്കി. ഞാനപ്പം മനസ്സിലിങ്ങനെ കരുതുണ്ടായിനെ, ഇതൊക്കെ നിൽക്കണോടത്ത് നിന്നാൽ മതിയേനെ, എന്തിനാ അതിനൊക്കെ വിളിച്ചു കൊടുന്ന് ജ്യൂസ് അടുപ്പിച്ചേന്നുള്ളത്. കാരണം ഇരട്ടി പണി എനിക്ക് തന്നെയാണ് കിട്ടിയത്. നിങ്ങൾ കണ്ടല്ലോ. ഈ റാഗി ദോശ ഉണ്ടല്ലോ, ഇത് തൽക്കാലം നേരത്തെ ചൂടാൻ പറ്റുള്ളേ. അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത സംഭവം ആയതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും കുറച്ച് ചൂടുണ്ടായാൽ ഇത് പിന്നെയും കുറച്ച് ടേസ്റ്റുള്ള മാതിരിയൊക്കെ തോന്നും. എന്തായാലും നമ്മൾ അതും കൂടെ അങ്ങോട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. പായസമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇന്നിപ്പോൾ നമ്മൾ വേറെ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കണില്ല, ഇതൊക്കെ തന്നെ ധാരാളം എന്ന് വിചാരിച്ച്. ഇതിപ്പോൾ തിന്നാനും ഒക്കെ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, അതും കൂടെ വേണ്ട നോക്കുക. കുറേ ഉണ്ടാക്കി കൂട്ടണയിലല്ലല്ലോ കാര്യം. എനിവേ നമ്മൾ എല്ലാ സംഭവങ്ങളും എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാച്ചോറും ഫ്രൂട്ട്സും പായസവും ബീഫ് കറിയും ആപ്പിൾ ജ്യൂസും കട്ടൻ ചായയും എല്ലാം കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ രണ്ടാമത്തെ നോമ്പും നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കുകയും കൂടെ ചെയ്യാം. ഡേ ത്രീയിലുള്ള വിശേഷങ്ങൾ ഇനി എന്താവോ എന്തോ, പറ്റണ പോലെയൊക്കെ എന്തായാലും ഞാൻ മാക്സിമം എടുക്കാൻ നോക്കേ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Anyway, thanks for watching.